ചാലക്കുടി സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ പരിശുദ്ധ കന്യകാമാതാവിന്റെ പിറവി തിരുനാൾ സെപ്റ്റംബർ 8 ന് ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സെപ്റ്റംബർ 7 ശനിയാഴ്ച വൈകിട്ട് 5-ന് ഇരിഞ്ഞാലക്കുട രൂപത വികാരി ജനറൽ ഫാദർ ജോസ് മാളിയേക്കലിന്റെ നേതൃത്വത്തിൽ മാതാവിന്റെ തിരുസ്വരൂപം പന്തലിലേക്ക് എഴുന്നള്ളിച്ചു വയ്ക്കും. തിരുനാൾ ദിനമായ ഞായറാഴ്ച കാലത്ത് 7:30-ന് വിശുദ്ധ കുർബാനയും ശേഷം 8:30-ന് വികാരി ഫാദർ വർഗീസ് പാത്താടന്റെ കാർമ്മികത്വത്തിൽ മാർ സ്റ്റീഫൻ ചെറപ്പണത്ത്, മറ്റ് പ്രമുഖ വ്യക്തികൾ, ഇടവക ജനങ്ങൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ 50 അടി നീളവും 150 കിലോ തൂക്കവുമുള്ള പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ജന്മദിനം കേക്ക് മുറിക്കൽ നടക്കും. തുടർന്ന് 9 മണിക്ക് നേർച്ച ഊട്ട് വെഞ്ചിരിപ്പ് നടക്കും. രാവിലെ 9 മുതൽ ഉച്ചതിരിഞ്ഞ് 3 വരെയാണ് നേർച്ച ഊട്ട് നടക്കുക. പാരിഷ് ഹാളിൽ നേർച്ച ഊട്ടിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നു. കാലത്ത് 9:30-ന് ആഘോഷമായ തിരുനാൾ കുർബാന മാർ സ്റ്റീഫൻ ചെറപ്പണത്ത് അർപ്പിക്കും. തുടർന്ന് ഓരോ മണിക്കൂർ ഇടവിട്ട് ദേവാലയത്തിൽ വിശുദ്ധ കുർബാനകൾ ഉണ്ടായിരിക്കും. വൈകിട്ട് പ്രസിദ്ധമായ മാതാവിന്റെ കൂടുതുറക്കൽ ചടങ്ങിന് ശേഷം തിരുസ്വരൂപം പന്തലിൽ പ്രതിഷ്ഠിച്ച് നേർച്ചയും പൊന്നുചാർത്തലും നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. വൈകിട്ട് 5 മണിക്ക് ചാലക്കുടി ഇടവകയിലെ വൈദികർ പങ്കെടുക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം 6 മണിക്ക് തിരുനാൾ പ്രദക്ഷിണം. പടിഞ്ഞാറെ കുരിശു ചുറ്റി ആയിരങ്ങൾ പങ്കെടുക്കും. പ്രദക്ഷിണത്തിനു ശേഷം കണ്ണിന് ആനന്ദകരമായ അനുഭവം നൽകുന്ന വർണ്ണക്കാഴ്ചയും തുടർന്ന് 7:30 മുതൽ 9 വരെ പള്ളിയങ്കണത്തിൽ ബാൻഡ് സെറ്റ് സൗഹൃദ മത്സരവും ഉണ്ടായിരിക്കും. ഈ വർഷം 15,000 പേർക്കാണ് ഊട്ടുസദ്യ ഒരുക്കിയിരിക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ വർഗീസ് പാത്താടൻ, അസിസ്റ്റന്റ് വികാരിമാരായ ഫാദർ ജിബിൻ നായത്തോടൻ, ഫാദർ നിക്സൺ കാഞ്ഞൂക്കാരൻ, ജനറൽ കൺവീനർ ദേവസിക്കുട്ടി പനേക്കാടൻ, കൈക്കാരൻ ജോൺ ആളൂക്കാരൻ, പബ്ലിസിറ്റി കൺവീനർ നിശാന്ത് ഡി കൂള എന്നിവർ പങ്കെടുത്തു.
ഇവിടെ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിന്റെ ഒരുക്കമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ സ്ഥലങ്ങളിലുമുള്ള ജനന തിരുനാൾ പോലെയുള്ള എല്ലാ ആഘോഷ പരിപാടികളും ഉണ്ട്. പക്ഷെ ഇതിന്റെ ഒരു ഹൈലൈറ്റ്, മറ്റ് പലയിടത്തും ഇല്ലാത്തൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഒരു പുതിയ പദ്ധതി ഇവിടെ ആരംഭിക്കുന്നതാണ്. ആ പദ്ധതിയുടെ പേര് ചില്ലറക്കാരനാണ്. ആ ചില്ലറക്കാരൻ പദ്ധതി ഇനാഗ്രേറ്റ് ചെയ്യുന്നത് കിഡ്നി ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ ബഹുമാനപ്പെട്ട ഡേവിസ് ചിറമലച്ചനാണ്.